ഫ്രണ്ട്സ്, Adil's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഈ എൻ്റെ 10 മണി ചെടികളിൽ ഒത്തിരി അസുഖങ്ങൾ വന്നായിരുന്നു. അതിനെ പറ്റിയിട്ടാണ്. ഒത്തിരി അസുഖങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഞ്ഞയും വെള്ളീച്ചയും ഇനി വരാനേ ഒന്നും ബാലൻസ് ഇല്ല, എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെ ഇത് ഒഴിവാക്കാൻ നോക്കി കുറേ എല്ലാ പരീക്ഷണങ്ങളും ചെയ്ത് മടുത്തു. അപ്പോൾ നമ്മളൊത്തിരി ആഗ്രഹിച്ചിട്ടാണല്ലോ ഇതെല്ലാം നടുന്നത്. ഒത്തിരി ഒത്തിരി 10 മണി ചെടികളുണ്ട്. വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എനിക്ക് ഒത്തിരി ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാനത് വെച്ചത്. എന്ന് വെച്ചാൽ ഒത്തിരി പൂക്കളൊക്കെ കണ്ട് വൈകുന്നേരം ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കണം, കാലത്തിരുന്ന് ഇങ്ങനെ ചായ കുടിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള കുറേ ആഗ്രഹങ്ങളും കൊണ്ട് വെച്ച സാധനമാണ്. പക്ഷേ സംഗതി ഇങ്ങനെ അസുഖങ്ങൾ വന്ന് ഇടങ്ങേറായിട്ട് എനിക്കാകെ വിഷമമായിരുന്നു. അവസാനം എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടാണെങ്കിലും ഇതിനെ ഒന്ന് നന്നാക്കിയെടുക്കണം എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ഒരു വാശി. അവസാനം ഇത് ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഉപയോഗിച്ചു, എനിക്ക് സക്സസ് ആയി. നിങ്ങൾ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ചെടിക്ക് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളും അതേപോലെ ചെയ്തോളൂ. കാരണം ഞാൻ ചെയ്തപ്പോൾ യാതൊരുവിധ കംപ്ലൈൻറ്റും എൻ്റെ ചെടിക്ക് വന്നിട്ടില്ല. നമ്മൾ ചെയ്യേണ്ടത്, ഇതിന് മരുന്നടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാത്രി അടിക്കുക, അല്ലെ വൈകുന്നേരങ്ങളിൽ അടിച്ചിട്ട് രാവിലെ ആകുമ്പോൾ ചെടി ഫുള്ളും കഴുകി കൊടുക്കുന്ന മാതിരി നമ്മൾ വെള്ളം ചീറ്റിച്ച് ചെടിയെ കുളിപ്പിച്ചെടുക്കുക. അപ്പോൾ പൂർണ്ണമായിട്ടും അപ്പോൾ അത് ഇപ്പോൾ അതിൻ്റെ മരുന്ന് എഫക്റ്റ് കൊണ്ട് ഇനിയിപ്പോൾ കരിയോ അങ്ങനെയുള്ള ഭയമൊന്നും ഇല്ലാണ്ട് നമുക്കിരിക്കാം. കാലത്ത് തന്നെ വെള്ളം ചീറ്റിച്ച് കഴുകി കൊടുക്കുമ്പോൾ. എനിക്കാണെങ്കിൽ ഇത് ആദ്യമായിട്ട് പരീക്ഷിക്കുമ്പോൾ ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഫുള്ളും കരിഞ്ഞു പോവുമോ എന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം പരീക്ഷിച്ചത് കാലത്തായിരുന്നു കേട്ടോ. കാലത്ത് പരീക്ഷിച്ചിട്ട് പിന്നെ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനക്കേട്, വെയിൽ തട്ടുമ്പോൾ അതെങ്ങാനും ഇലകളൊക്കെ കരിഞ്ഞു പോവുമോ, ഉള്ളത് ഇല്ലാതായി പോവുമോ എന്നുള്ളൊരു പേടിയും കൂടെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു 10 മണിയായപ്പോൾ വെയിലിങ്ങനെ വന്ന് തട്ടാൻ തുടങ്ങിയപ്പോൾ മനസ്സമാധാനക്കേട് കൊണ്ട് ഞാൻ ചെടികളെല്ലാം ഒന്ന് കഴുകി കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോൾ ഞാൻ വീണ്ടും അടിച്ചു കൊടുത്തു.
എന്താ?
എന്നിട്ട് രാവിലെ ആയപ്പോൾ അത് കഴുകി കളയുകയും ചെയ്തു.
എന്തിന്?
പക്ഷേ കഴുകി കളയുമ്പോൾ നമുക്ക് നല്ലോണം അത് അറിയാൻ പറ്റും കേട്ടോ.
വേണ്ട, എല്ലാം അവിടെ ഇരുന്നോട്ടെ കേട്ടോ.
അത് ഇങ്ങനെ എല്ലാം ചത്ത് വീഴുന്നതൊക്കെ നമുക്ക് കണ്ണിൽ തന്നെ കാണാൻ പറ്റും.
നമ്മുടെ കുട്ടി ഒന്നും ചെയ്യണ്ട.
ഇതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്തത് മെഡിലൈസാണ് കേട്ടോ.
അവിടെ വെക്ക്.
മെഡിലൈസ് ഞാൻ എൻ്റെ കൊച്ചിന് തലയിൽ പേന് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഒരു മരുന്നാണ്. അപ്പോൾ ഇത് ഒരു 10 തുള്ളി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ പൂർണ്ണമായിട്ട് മാറി. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് പൂർണ്ണമായിട്ട് മാറുന്നുണ്ടല്ലോ എന്ന് വെച്ചിട്ട് എല്ലാവരും കൃഷിയിലൊക്കെ പ്രയോഗിക്കല്ലേ. എനിക്കറിയില്ല ഇത് എത്രത്തോളം മാരകമായ വിഷമാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എൻ്റെ ഇതിപ്പോൾ പൂക്കളുള്ള ചെടിയൊക്കെ ആകുമ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ, നമ്മളത് തിന്നാനൊന്നും പോകുന്നില്ലല്ലോ, അതുകൊണ്ട് അടിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക കേട്ടോ. ഇത് ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. ബൈ.